നമസ്കാരം. SFI ഗുണ്ടാ നേതാക്കൾ മർദ്ദിച്ച് പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ സിദ്ധാർത്ഥന്റെ മരണം അട്ടിമറിക്കാൻ ശ്രമിച്ച സർക്കാരിനെതിരെ രൂക്ഷമായ ഭാഷയിൽ ചോദ്യങ്ങൾ ചോദിച്ച് വെള്ളം കുടിപ്പിച്ച് ഹൈക്കോടതി. SFI സഖാക്കളെ സംരക്ഷിക്കാൻ സംസ്ഥാന സർക്കാർ നടത്തിയ തിരിമറിക്ക് വമ്പൻ തിരിച്ചടിയാണ് കോടതി നൽകിയിരിക്കുന്നത്. കോടതിയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെ സർക്കാർ. CBI അന്വേഷണം വൈകിപ്പിച്ചത് എന്തിനെന്ന് ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനോട് ചോദിച്ചിരുന്നു. കൂട്ടത്തിൽ കേന്ദ്ര സർക്കാരിനോടും CBI അന്വേഷണം ആരംഭിക്കാൻ എന്താണ് ഇത്ര താമസമെന്നും കോടതി ചോദിച്ചു. പ്രതികളായ SFIക്കാരെ സംരക്ഷിക്കുന്ന നടപടികളാണ് തുടക്കം മുതലേ സംസ്ഥാന സർക്കാർ നടത്തിവരുന്നത്. ഇതിനെതിരെയാണ് ഹൈക്കോടതി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇരകളെ സഹായിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ നടപടികൾക്കെതിരെയാണ് സിദ്ധാർത്ഥന്റെ പിതാവ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഇതിനെതിരെയാണ് സംസ്ഥാന കേന്ദ്ര സർക്കാരിനെയും കോടതി വിമർശിച്ചത്. ജെ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ അന്വേഷണം CBIക്ക് കൈമാറിയുള്ള വിജ്ഞാപനത്തിന് എത്രയും വേഗം നടപടിയെടുക്കാൻ ഹൈക്കോടതി കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം നൽകി. ഉചിതമായ വിജ്ഞാപനം പുറപ്പെടുവിക്കണം. ഓരോ നിമിഷവും വൈകുന്നത് കേസിനെ ബാധിക്കാനും അട്ടിമറിക്കാനും ശ്രമമുണ്ടാകും. എന്തുകൊണ്ടാണ് അന്വേഷണം വൈകുന്നതെന്നും ആരാണ് ഇതിന് ഉത്തരവാദികളെന്നും കോടതി ചോദിച്ചു. സംസ്ഥാന സർക്കാർ തന്നെയാണ് സിദ്ധാർത്ഥിന്റെ മരണം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത്. ആർഷോ അടക്കമുള്ള SFI നേതാക്കളുടെ അറിവോടെയാണ് സിദ്ധാർത്ഥിനെ മർദ്ദിച്ചതെന്ന് സിദ്ധാർത്ഥിന്റെ പിതാവ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. 18 ദിവസമെടുത്തു സംസ്ഥാന സർക്കാർ കേസ് CBIക്ക് നൽകാൻ. ഇതിനെതിരെയും കോടതി വിമർശിച്ചു. ആരെ രക്ഷിക്കാനാണ് ഇത്രയും ദിവസം കേസ് വൈകിപ്പിച്ചത്? തന്റെ മകനെ തല്ലിക്കൊന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഒന്ന് സമാധാനിപ്പിക്കാൻ പോലും തിരിഞ്ഞു നോക്കാത്ത സംസ്ഥാന സർക്കാർ പ്രതികളെ സംരക്ഷിക്കാൻ നോക്കുകയാണ് ചെയ്തത്. 18 ദിവസം വൈകിയാണ് സംസ്ഥാന സർക്കാർ രേഖകൾ CBIക്ക് കൈമാറിയതെന്നും കോടതി ചൂണ്ടിക്കാണിച്ചു. ക്ലറിക്കൽ ജോലികൾ മാത്രമായിരുന്നില്ലേ ഇതെന്നും പിന്നെന്തിനാണ് വൈകിയതെന്നും കോടതി ചോദിച്ചു. ഇതിന് ആരൊക്കെയാണ് ഉത്തരവാദിയെന്നും കോടതി ചോദിക്കുന്നുണ്ട്. CBI അന്വേഷണത്തിലുള്ള നടപടികൾ സർക്കാർ മനഃപൂർവ്വം വൈകിപ്പിക്കുകയാണെന്ന് ആരോപിച്ച് സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശ് നൽകിയ ഹർജിയിലാണ് ബെച്ചു കുര്യൻ തോമസിന്റെ ഈ നിർദ്ദേശം. അന്വേഷണം വേഗത്തിൽ ഏറ്റെടുക്കാൻ നിർദ്ദേശം നൽകണമെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. CBI അന്വേഷണം അട്ടിമറിക്കാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് മനഃപൂർവ്വം ശ്രമം നടക്കുന്നുണ്ടെന്നും ഹർജിയിൽ ആരോപിച്ചിരുന്നു. എന്തുകൊണ്ടാണ് രേഖകൾ കൈമാറാൻ വൈകിയത്? ആരാണ് ഉത്തരവാദി? ഔദ്യോഗികമായി രേഖകൾ കൈമാറുന്നതിന് എന്തിനാണ് ഇത്ര താമസം വന്നതെന്നും കോടതി ചോദിച്ചിരുന്നു. മാർച്ച് 26-ന് സംസ്ഥാന സർക്കാർ രേഖകൾ കൈമാറിയെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ CBI അന്വേഷണം നടത്താൻ തീരുമാനിച്ചതിനു ശേഷം 18 ദിവസത്തിലധികം താമസമാണ് ഇതിന് വന്നതെന്ന് ഹർജിക്കാർ പറഞ്ഞു. തുടർന്നാണ് അടിയന്തര നടപടി സ്വീകരിക്കാൻ കോടതി തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്.